ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള താരമാണ് മമ്മൂട്ടി. സോഷ്യൽ മീഡിയയിലെ താരമായ ഹനാൻ ഷായെ മമ്മൂട്ടി അഭിനന്ദിച്ചു. മമ്മൂട്ടിയെ ഹനാൻ ഷാനെ നേരിട്ട് ഫോൺ വിളിച്ച് അഭിനന്ദിക്കുകയായിരുന്നു. അഭിനന്ദനങ്ങൾ വാക്കുകളാൽ മാത്രം ഒതുക്കിയില്ല. പുതിയൊരു അവസരവും മമ്മൂട്ടി ഹനാൻ ഷായ്ക്ക് നൽകി. കൈരളി ടി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ദുബായിൽ നടക്കുന്ന പരിപാടിയിൽ ഒരു പ്രോഗ്രാമും നൽകി. കഴിവുള്ളവരെ എന്നും തേടി കണ്ടെത്തി ചേർത്ത് പിടിക്കുന്ന നടനാണ് മമ്മൂട്ടി. മമ്മൂക്കയെക്കുറിച്ച് ഹനാൻ ഷാന്റെ വാക്കുകൾ ഇങ്ങനെ: മമ്മൂക്ക എന്നെ നേരിട്ട് വിളിച്ച് എന്റെ ജോലിയെ അഭിനന്ദിച്ചതും കൈരളി ടി വിയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിന് ക്ഷണിച്ചതും ഞാൻ ഒരിക്കലും മറക്കില്ല. വൺ വിത്ത് ബോസ് മമ്മൂക്ക. ഇതായിരുന്നു ഹനാൻ ഷായെ മമ്മൂക്കയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. കഴിവുള്ള പുതുമുഖങ്ങളെ എന്നും സിനിമയിലേക്ക് ക്ഷണിക്കുന്ന നടനാണ് മമ്മൂട്ടി. വന്ന വഴി മറക്കാത്ത മനുഷ്യൻ. മമ്മൂട്ടി വഴി സിനിമയിൽ എത്തിയവരുടെ എണ്ണം എടുത്താൽ അത് ഒത്തിരി ഉണ്ടാകും. ആത്മാർത്ഥമായി സിനിമയെ സ്വപ്നം കാണുന്ന ആരെയും മമ്മൂട്ടി കൈവിടാറില്ല. അവസരങ്ങൾ എന്നും നൽകിയിട്ടേയുള്ളൂ പുതുമുഖങ്ങൾക്ക്. കാരണം വർഷങ്ങൾക്ക് മുന്നേ മുഹമ്മദ് കുട്ടിയും ഒരു പുതുമുഖമായിരുന്നു. പണ്ടൊരാൾ മുഹമ്മദ് കുട്ടി എന്ന ചെറുപ്പക്കാരന് അവസരം നൽകി. ആ അവസരത്തിൽ പിടിച്ചു കയറി മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി പിന്നീട് മെഗാസ്റ്റാറായി. എന്നാൽ എത്ര വലിയ മെഗാസ്റ്റാർ ആയാലും വന്ന വഴി മമ്മൂട്ടി മറന്നിട്ടില്ല. ഇന്നും പുതുമുഖങ്ങൾക്ക് ആളാണ് മമ്മൂട്ടി. നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.